Hi friends, സ്വാതന്ത്ര്യദിന ക്വിസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം റിച്ചാർഡ് ആറ്റൻബറോ. ഇന്ത്യയുടെ ദേശീയ ഗീതം ഏതാണ്? ഉത്തരം വന്ദേമാതരമാണ് ഇന്ത്യയുടെ ദേശീയ ഗീതം. 1946-ലെ ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. മതസൗഹാർദ്ദത്തിനായി ഗാന്ധിജി നടത്തിയ പ്രസിദ്ധ യാത്രയുടെ പേരെന്താണ്? ഉത്തരം നൗഖാലി യാത്ര. ജവഹർലാൽ നെഹ്റു എത്ര തവണ കോൺഗ്രസ് പ്രസിഡന്റ് ആയിട്ടുണ്ട്?
ഉത്തരം 6 തവണ നെഹ്റു കോൺഗ്രസ് പ്രസിഡന്റായിട്ടുണ്ട്.
ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം ഏതാണ്? ഉത്തരം 1857-ലാണ് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നത്. ജവഹർലാൽ നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ചത് ആരെയാണ്? ഉത്തരം ഗൈഡിൻ ലിയു രാജ്ഞിയാണ് നെഹ്റു റാണി എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയുടെ എത്രാമത്തെ സ്വാതന്ത്ര്യ ദിനമാണ് 2024-ൽ? ഉത്തരം 78-ാമത്. ജവഹർലാൽ നെഹ്റുവിന്റെ ആദ്യത്തെ പൊതുപ്രസംഗം എവിടെ വെച്ചായിരുന്നു നടന്നത്? ഉത്തരം അലഹബാദിൽ വെച്ച്. ക്വിറ്റ് ഇന്ത്യ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ആഗസ്റ്റ് 9-നാണ് ക്വിറ്റ് ഇന്ത്യ ദിനം. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ പ്രധാനമന്ത്രി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ 2-നാണ് അഹിംസാ ദിനമായി ആചരിക്കുന്നത്. ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം എന്നാണ്? ഉത്തരം ജനുവരി 26-നാണ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിനം. ഇന്ത്യയുടെ പ്രഥമ രാഷ്ട്രപതി ആരാണ്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. രക്തസാക്ഷി ദിനം ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി 30.